ഒരാളാരാന്ന് മനസ്സിലായല്ലോ.
അതെ അതെ
പവറുള്ള ആൾക്കാരാണല്ലോ പവർ അംഗം എന്ന് പറയുന്നത്.
അതെ, ഉറപ്പായും.
അപ്പൊ അതിലൊരാൾ വ്യക്തമായി അയാളാണ് ആരാണെന്നും അത് അദ്ദേഹത്തിന്റെ പല ഇന്റർവ്യൂകളിലും ഈ സംഘടന ഉണ്ടാക്കിയത് ഞാനാണെന്നും എന്റെ കാശ് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞതും അതൊക്കെ ഇങ്ങനെ കിടക്കുന്ന എന്താണ് നെറ്റിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ മലയാള സിനിമ പുള്ളിയുടെ ഒരു കത്ത് സംഘടനയ്ക്ക് കൊടുത്ത് ഞാൻ ഇതിനെല്ലാത്തിനെ പിരിച്ചുവിടും, അമ്മ മറ്റേ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കാശെല്ലാം എടുത്ത് അടയ്ക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ലെറ്ററും നെറ്റിൽ കിടന്ന് കളിക്കുന്നുണ്ട് എന്നുള്ള
ഓക്കെ, shammi thilakan 15 അംഗങ്ങളായിട്ടുള്ള ആ ഗുണ്ടകളുടെ കുറിച്ച് ഡീറ്റെയിൽസ്, അതായത് POWER TEAM, നമ്മളെ ബിഗ് ബോസ് ആണല്ലോ പവർ ടീമൊക്കെ. ഓക്കെ, അവരെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വിടാൻ പോവുകയാണ്. പുറത്തു വിട്ടു. അതിൽ കൃത്യമായിട്ട് ഒന്നാമത്തെ ആൾ ആരാണ് എന്ന് തിലകൻ തന്നെ മുന്നീടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വിനയനും പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ തഴയപ്പെട്ടിട്ടുണ്ട് അത് പറഞ്ഞതിന്റെ ഭാഗമായിട്ട്. ഇപ്പൊ ഇതാ വീണ്ടും ആ പേരുകൾ ഉയർന്നു വരികയാണ്. 15 ആൾക്കാർ ആരാണ് എന്ന് അറിയാൻ നമുക്ക് എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. ഒന്ന് കേൾക്കാം, എന്താണ് ഇദ്ദേഹം പറയുന്നതെന്ന് അറിയണ്ടേ, അല്ലെ?
ഉം.
അവരുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ഇന്നയാളാണ് എന്നുള്ള ബോധ്യം കൃത്യമായിട്ടുണ്ടാകുന്ന പോയിന്റ്സുകൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അതൊരു അല്പം നമ്മളൊരു എന്താ പറയുന്ന ഒരു ഇച്ചിരി ഇന്റലിജന്റ് ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആളുടെ പേര് വരെ മനസ്സിലാവും ആരാണ്.
അല്ല, നമ്മൾക്ക്
ഉദാഹരണം ഞാൻ ഒരെണ്ണം പറയാം.
ഉം,
ഉദാഹരണം ഒന്ന് വേഗം പറയൂ, ഇത്ര നേരെ കാത്തിരിക്കുന്നത്. അതായത് 15 ആളുകളിൽ ഒരാൾ പ്രധാനിയാണ്, രാഷ്ട്രീയ പിൻബലമുണ്ട്, സാമ്പത്തികമായിട്ട് ഭയങ്കര അടിപൊളിയാണ്, അദ്ദേഹം രണ്ട് സംഘടനയുടെയും ഭാഗമാണ്, ഒരു സംഘടന അദ്ദേഹത്തിന്റെ മാത്രമാണ്, തറവാട്ട് സ്വത്ത് പോലെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം,
വിഷയത്തിലെ ഒരു നടൻ,
ഉം.
ഒരു മഹാനായ നടൻ, അത് പറഞ്ഞിരിക്കുന്ന വാക്ക് അങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ വളരെ മുതിർന്ന നടൻ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം സിനിമയിൽ അദ്ദേഹത്തിന് വിലക്കുണ്ടായി. അദ്ദേഹം സിനിമയിൽ വിലക്കുണ്ടായപ്പോ സീരിയലിൽ പോയി. സീരിയലിൽ പോയപ്പോ അവിടുന്ന് ആത്മയുടെ പ്രസിഡന്റ് അദ്ദേഹത്തിനെ അവിടുന്ന് ഓടിച്ചു എന്നൊരു പരാമർശം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടോ?
ആത്മാ. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് സാർ. അതിപ്പോ നമ്മള് ഇന്റലിജൻസ് ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ചെറിയ അരിയാഹാരം കഴിക്കുന്നവർക്ക് അറിയാം അതാരാണെന്നുള്ളത്.
അതെന്തുകൊണ്ടാണ് ആ പേര് മനസ്സിലായത് നിങ്ങൾക്ക്? ആത്മയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ആളാണെന്ന് കാര്യം എന്താണ്, എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി? കാരണം ആത്മയുടെ പ്രസിഡന്റ് ആജീവനാന്ത പ്രസിഡന്റ് അങ്ങേരാണ് നിയമപ്രകാരം.
ഉം. അതെ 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 അതെ.
ഒന്നാമത്തെ ആളാരാണ്? ആത്മയുടെ ആജീവനന്ദ പ്രസിഡന്റ് ആയിട്ടുള്ള ഗണേഷ് കുമാർ. ഗണേഷ് കുമാറാണ് അതിന്റെ പ്രസിഡന്റ്. ഗണേഷ് കുമാറാണ് രൂപീകരിക്കുന്ന ആത്മ എന്ന ഈ ഒരു സംഘടന. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ബൈലോയിൽ കൃത്യമായി പറയുന്നു, ആജീവനാന്തം അദ്ദേഹം ജീവിതകാലം മുഴുവൻ ആത്മയുടെ പ്രസിഡന്റ് ആവും. ആത്മയുടെ പ്രസിഡന്റ് ആരാ ആണ് പുറത്താക്കിയിട്ടുള്ളത്? സീരിയൽ അഭിനയിച്ചതിന്. സിനിമയിൽ നിന്ന് ആദ്യം വിലക്കിയ തിലകൻ സീരിയൽ അഭിനയിച്ച് ജീവിക്കാൻ പോകുന്നു എന്ന് കണ്ടപ്പോ പറ്റിയില്ല, സങ്കടം സഹിക്കാൻ പറ്റിയില്ല, നേരെ എടുത്ത് പുറത്താക്കി. അതിന് പ്രധാനമായിട്ടൊരു കാരണമുണ്ട്, എന്താ അറിയോ?
കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള തിലകൻ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള പിണറായി വിജയൻ ഒരു കത്തയക്കുന്നു, എന്നെ അമ്മയിൽ നിന്നും പുറത്താക്കി, ഒരു നടപടി വേണം, തൊഴിലാളി ചൂഷണമാണ് നടന്നത് എന്ന് പറഞ്ഞൊരു കത്തയക്കുമ്പോ അത് പിണറായി വിജയന്റെ കയ്യിൽ എത്തിയോ എന്നറിയില്ല, കിട്ടിയിട്ടു പ്രതികരിച്ചില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അത് പ്രതികരിക്കുന്നില്ല. അത് കഴിഞ്ഞ് മമ്മൂട്ടിയുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി ആ സർക്കാർ എല്ലാ സഹായങ്ങളും കൊടുക്കുന്നു. ഗണേഷ് കുമാറിന് സ്വാഭാവികമായിട്ടും അന്ന് ഒരു വലിയ വിദ്വേഷം അദ്ദേഹത്തിനോട് ഉണ്ടായിരുന്നിരിക്കാം. കാരണം നേരിട്ടുള്ള വിഷയം പിണറായി അറിയിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ്. കാരണം അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് മറുകണ്ഠം ചാടിയ ഗണേഷ് കുമാറായിരുന്നു അന്ന് ഉള്ളത്.
അപ്പൊ പിന്നെ വേറെ ഇപ്പൊ അമ്മയുടെ പ്രസിഡന്റാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം.
അത് മാത്രമല്ല വിനയൻ സാറ്.
ഇപ്പൊ ഇന്നസെന്റ് ഇരിപ്പുണ്ട്, ഇപ്പൊ മോഹൻലാലാണ്, ഇന്നസെന്റ് ഇരുന്നിട്ടുണ്ട്, അതിന് മുമ്പ് എം ജി സോമൻ ഇരുന്നിട്ടുണ്ട്, മധുസാർ ഇരുന്നിട്ടുണ്ട്. ഇവരിൽ ആരാണെന്നുള്ള കൺഫ്യൂഷൻ വരും. അങ്ങനെ കൺഫ്യൂഷൻ ഇല്ല.
അതെ അതെ
എന്താണ് ആത്മയുടെ ആയുഷ്കാല പ്രസിഡന്റ് ഇദ്ദേഹമാണ്.
അതെ അതെ, ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പൊ ഞാൻ പേര് പറയേണ്ട കാര്യമുണ്ടോ? അത് വ്യക്തമാക്കാനായിട്ട് തെളിവുകൾ വേറെ വേണോ?
ഒരു തെളിവും വേണ്ട, കൃത്യമായിട്ട് ഗണേഷ് കുമാറാണ് ഒന്നാമൻ എന്ന് കൃത്യമായിട്ട് വിരൽ ചൂണ്ടുകയാണ്, അടിവര ഇട്ടുകൊണ്ട് പറയുകയാണ് shammi thilakan. ഷമ്മി ഹീറോ ആടാ ഹീറോ എന്ന് പറഞ്ഞതുപോലെയാണ്. കൃത്യമായിട്ട് തെളിവ്. ആദ്യം ഇത് ഹേമ കമ്മിറ്റിയിൽ പരാമർശിക്കപ്പെടുന്ന പേരുകളാണ്. അനാവശ്യമായിട്ട് ഒരാളുടെ പേര് വലിച്ചിഴക്കുകയല്ല. സീരിയലിൽ നിന്നും തന്നെ വിലക്കിയ, തിലകനെ വിലക്കിയ ആ ആത്മ എന്ന സംഘടനയുടെ ആജീവനാന്ത പ്രസിഡന്റ് അത് ഗണേഷ് കുമാറാണ്. അതാണ് ഒന്നാമത്തെ ആള് ഗണേഷ് കുമാറാണ് എന്ന് ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്.
മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഇതിൽ കുറച്ചാളുകള് ഈ പറയുന്ന കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ജഡ്ജ്മെന്റിനെ കുറിച്ച് അതിനകത്ത് പറയുന്നുണ്ട്.
ഉം,
വിനയൻ സമർപ്പിച്ച കേസില് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ആ കോടതി, അത് കോടതിയാണ്. അത് അതിന്റെ വിധിയില് കുറച്ച് പേർക്ക്, ഇതിനകത്ത് കുറച്ച് ആൾക്കാർ, എത്ര പേരാണെന്നുള്ളത് ആ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വിധിയുടെ ആ വിധിന്യായത്തിൽ നോക്കിയാൽ അത് മനസ്സിലാകും ആരൊക്കെയാണ്, അവരുടെ പേര്, നാളും ജാതകവും എല്ലാം മുഴുവൻ അതിനകത്ത് പറയുന്നുണ്ട്, അവരുടെ അക്കൗണ്ട് നമ്പർ വരെ പറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഓക്കെ, അക്കൗണ്ട് നമ്പർ അടക്കം പറയുന്നുണ്ട്. ആ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത് സുപ്രീം കോടതി വിധിയാണ്. ആ വിധിയിൽ എന്താ വെച്ചാൽ വിനയനെ അനാവശ്യമായി തൊഴിലിടത്തിൽ നിന്നും ചൂഷണം ചെയ്ത് പുറത്താക്കിപ്പെട്ടത് ചോദ്യം ചെയ്തു. അമ്മയും ഫെഫ്കയും സുപ്രീം കോടതിയിൽ ഹർജി പോയപ്പോൾ ഹർജി പോലും തള്ളിക്കൊണ്ട് വിനയൻ ഒരു വിധി വന്നു. എന്താണ് വിധി? അദ്ദേഹത്തിനെ തിരിച്ചെടുക്കണമെന്ന്. അന്ന് അദ്ദേഹത്തിനെ നാണം കെടുത്തിയ കഷ്ടപ്പെടുത്തിയ ആളുകൾക്കെതിരെ കോടതി അന്ന് എന്ത് പറഞ്ഞു? പിഴ ഈടാക്കി. ആ പിഴ ഏകദേശം 4.36 ലക്ഷം രൂപയാണ് പിഴയായിട്ട് ഈടാക്കിയത്. അതിൽ ഇടവേള ബാബു 66,000, അതേപോലെ ഇന്നസെന്റ് 19,000, സിബി മലയിൽ 32,000, ഉണ്ണികൃഷ്ണൻ മോഹനനും ചേർന്ന് 27,000. അതാണ് CCI ചുമത്തിയ പിഴയായിട്ട് വിനയന് കൊടുക്കേണ്ടി വന്നത്. ഓക്കെ, അടിപൊളിയല്ലേ? അപ്പോ ആളുകളുടെ പേര് കിട്ടിയില്ലേ? ഇടവേള ബാബു ഒന്നാമത്തെ, നമുക്ക് ഇദ്ദേഹത്തിന് തന്നെ കൊടുക്കാം. ഗണേഷ് കുമാർ, ഇടവേള ബാബു, ഇന്നസെന്റ്, നിർഭാഗ്യവശാൽ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. ബി ഉണ്ണികൃഷ്ണൻ ആണോ വെറും ഉണ്ണികൃഷ്ണൻ എന്നറിയില്ല, മോഹനൻ, 5 പേര്. അതുകൂടാതെ ആ ബില്ലിൽ പരാമർശിക്കുന്ന ഒരു 3 പേരും കൂടിയുണ്ട്.
Mammootty, Mohanlal, Dileep, അങ്ങനെ 8 പേര്, ഏകദേശം 8, ഈ 8 പേരാണ് ഈ ഒരു പവർ കമ്മിറ്റിയിൽ ഉള്ളത് എന്നാ പറഞ്ഞത്. In 2014, Vinayan approached the CCI with a case against FEFKA, the Association of Malayalam Movie, AMMA, two sub-unions of FEFKA, and across including Mammootty, Mohanlal and Dileep for preventing technicians and artists from working on his films. Circulars were released to those who worked with Vinayan, warning them of consequence of if they proceed, Vinayan's petition said. Advocate Arshad Hameed, അവർ ഈ ഒരു കാര്യത്തിന് വിധി വന്നു. അതിൽ മോഹൻലാലും മമ്മൂട്ടിയും അതുപോലെ ദിലീപും അടങ്ങുന്ന ആ സംഘടനകള് വിനയന്റെ സിനിമയിൽ അഭിനയിച്ചാൽ വിലക്ക് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിനെ വിലക്കുന്നത്. അതിനൊക്കെ തീരുമാനമായി. അങ്ങനെ 8 പേരുടെ പേര് പറയുന്നു. അതിൽ മമ്മൂട്ടിയുടെ ദിലീപിന്റെയും ഇതിന്റെ പേരൊക്കെ ഈ ഒരു കാര്യത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇനിയും ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വിവരാവകാശ പ്രകാരം എല്ലാവരും കൈപ്പറ്റുക. കൃത്യമായിട്ട് അതിൽ കൃത്യമായ ഡീറ്റെയിൽസ് നമുക്ക് എല്ലാവർക്കും വായിക്കാൻ കഴിയും. കാരണം നമ്മുടെ പണം എടുത്ത് ചെയ്തൊരു പരിപാടിയാണ്. അതുകൊണ്ടാണ് നമുക്ക് വിവരാവകാശ പ്രകാരം കിട്ടും. ഇനി 62 പേജുകൾ മാറ്റി വെക്കപ്പെട്ടിട്ടുണ്ട്. കോടതി മുഖാന്തരം നമുക്ക് അതും വാങ്ങാൻ കഴിയും. കാരണം നമ്മുടെ പണം ഉപയോഗിച്ചുകൊണ്ട് ചെയ്തതാണ്. 62 പേജുകളും ഞങ്ങൾക്ക് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ശക്തമായ സംഘടനയൊക്കെയാണ് ചെല്ലുന്നതെന്ന് വെച്ചാൽ എന്തായാലും കിട്ടും. ഇനി ശക്തമാവണമെന്നില്ല, എല്ലാ മനുഷ്യന്മാർക്കും ഒരേ മൗലികാവകാശം ഇവിടെ ഉണ്ട്. ആ മൗലികാവകാശങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. അതായത് വിവരാവകാശ പ്രകാരം നമുക്കത് കിട്ടണം, കിട്ടിയിരിക്കണം. ആളുകളുടെ പേര് പുറത്തു വിടില്ല എന്ന് പാർവതി തിരുവോത്ത് പറയുമ്പോൾ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ആരൊക്കെയാണ് ഞങ്ങൾ മാറ്റി നിർത്തേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻസ് ഫാൻസിനുണ്ട്. അതെങ്കിലും മാറി കിട്ടാൻ വേണ്ടിയിട്ട്, സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ ഇനിയെങ്കിലും തടയാതിരിക്കാൻ വേണ്ടിയിട്ട്, അവർക്കൊരു ഭയം ഉണ്ടാവാൻ വേണ്ടിയെങ്കിലും നമ്മൾ അവരുടെ പേരുകൾ തുറന്നു പറയുക തന്നെ വേണം. shammi thilakan ആർജവത്തോട് കൂടിയിട്ട് ഹിൻസ് ഇട്ടിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയും ബാക്കിയുള്ള ആളുകൾ കൃത്യമായിട്ട് പേരുകൾ പറയും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ഓരോ ദിവസം തോറും ഓരോ പെൺകുട്ടികൾ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ഇത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഓരോ ആളുകളുടെയും പേര് പുറത്തു വരട്ടെ. ആരൊക്കെയാണ് നമ്മൾ മാറ്റി നിർത്തേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടിയെങ്കിലും ആ പേരുകളൊന്ന് പുറത്തേക്ക് വിടൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് എനേബിൾ ചെയ്യുക. പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നത്. This is Sandeep Edappal signing off.